പ്രിയപ്പെട്ടവരെ, നമുക്കിനി ഒരു സാഫല്യത്തിന്റെ വാർത്ത കേൾക്കാം. ചില സ്വപ്നങ്ങൾ, ചില ആഗ്രഹങ്ങൾ, അതൊക്കെ ഇങ്ങനെ കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ കൊണ്ടു നടക്കും. ആരെങ്കിലും ഒരാളുടെ കണ്ണൊന്നുടക്കിയാൽ ചിലപ്പോൾ ആ വാർത്തയൊന്ന് കേട്ടാൽ അതിനൊരു ഫലം കിട്ടും. അങ്ങനൊരു ഫലം കിട്ടിയ വാർത്തയിലേക്കാണ്. ചോർന്നൊലിക്കുന്ന ഷെഡിൽ കാലവർഷം കഴിച്ചുകൂട്ടുന്ന കുന്നമംഗലത്തെ ഒരു വയോധിക ദമ്പതിമാർ, അവരുടെ വിഷയം റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്തിരുന്നു. റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് കേരള പ്രവാസി അസോസിയേഷനാണ് വീട് നിർമ്മിച്ചു നൽകാൻ സന്നദ്ധരായത്. പ്രവാസി അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷൻ Rajendran Vellapalath വീട് സന്ദർശിച്ച് വിജയനും ചന്ദ്രികയ്ക്കും ഇക്കാര്യം ഉറപ്പു നൽകി. വിജയനും ചന്ദ്രികയ്ക്കും കൂടൊരുങ്ങുന്നു.
2.5 സെന്റ് ഭൂമിയിൽ വിജയനും ചന്ദ്രികയ്ക്കും ഇനി വീടൊരുങ്ങും. അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ അന്തിയുറങ്ങണമെന്ന ഇരുവരുടെയും സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. പ്രവാസി അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷൻ രാജേന്ദ്രൻ വെള്ളപ്പാലത്തും സംഘവും സ്ഥലം നേരിട്ട് സന്ദർശിച്ച് വീട് നിർമ്മിക്കുന്ന കാര്യം ഉറപ്പു നൽകി.
റിപ്പോർട്ടർ ചാനലിന്റെ ഈ വാർത്ത ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും അങ്ങനെ നൌഷാദ് എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു സാമൂഹിക പ്രവർത്തകൻ ഞങ്ങളുമായി ബന്ധപ്പെടുകയും ഞങ്ങളിവിടെ വന്നപ്പോഴാണ് ഈ ബുദ്ധിമുട്ട് കാണുന്നതും കേരള പ്രവാസി അസോസിയേഷൻ ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ അടുത്ത മാസം തന്നെ ചെയ്യുക എന്നുള്ള ഒരു ഇതിലേക്ക് നമ്മൾ ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടുണ്ട്.
16 വർഷമായി ഒറ്റമുറി ഷെഡിൽ പാർക്കുന്ന വിജയന്റെയും ചന്ദ്രികയുടെയും ജീവിത ദുരിതം റിപ്പോർട്ടർ ടിവിയാണ് പുറത്തു കൊണ്ടുവന്നത്. ഒരു മാസത്തിനകം പുതിയ വീടിന്റെ നിർമ്മാണം ആരംഭിക്കും.
അടുത്ത മാസം വീടിന്റെ പണി തുടങ്ങാമെന്ന് പറഞ്ഞു. വളരെ സന്തോഷം.
സാറ് വന്നു, പിന്നെ ഇവരെ കണ്ടു. സാറിനും വളരെ വിഷമായി. ഏതായാലും നമ്മുടെ ഈ അച്ഛനും അമ്മയ്ക്കും ഉടൻ തന്നെ നല്ല രീതിയിലൊരു വീടിൽ അടച്ചുറപ്പുള്ള മഴ കൊള്ളാത്ത വീട്ടിൽ കിടക്കാം. അത് വളരെ വളരെ ഞങ്ങൾക്കൊക്കെ വളരെ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പാചകക്കാരനായിരുന്നു വിജയൻ. ആരോഗ്യം മോശമായതോടെ പണി നിന്നു. പച്ചമരുന്നുകൾ വീടുകൾ തോറും വിറ്റാണ് ചന്ദ്രിക ചേച്ചി കുടുംബം നോക്കുന്നത്. റിപ്പോർട്ടർ, കോഴിക്കോട്.
സന്തോഷം തോന്നുന്നില്ലേ? ആ സന്തോഷം തോന്നുന്ന വാർത്ത നമ്മൾക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ഒരു സന്തോഷമുണ്ടാവുന്നു. ഞാൻ അക്കിത്തത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ വാർത്താപ്രഭാതം ആരംഭിച്ചത്. ഒരു പുഞ്ചിരി മറ്റുള്ളവർക്കായി ചെലവാക്കവേ എവിടെയാണ് ഹൃദയത്തിലുലാവുന്നു എന്താണ് നിത്യനിർമ്മല പൗർണമി. പ്രവാസ അസോസിയേഷനും സംസ്ഥാന അധ്യക്ഷൻ രാജേന്ദ്രൻ വെള്ളപ്പാലത്തിനും ഒരിക്കൽ കൂടി അഭിനന്ദനവും നന്ദിയും അറിയിക്കുകയാണ്. ഒരുപാട് പേർക്ക് ഭക്ഷണമൂട്ടിയ മനുഷ്യനാണ്. അവരുടെ കുടുംബം, വിജയന്റെയും ചന്ദ്രികയുടെയും കുടുംബം ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ കിടക്കുന്നു എന്നുള്ള കാര്യം സന്തോഷകരമായൊരു കാര്യമാണ്. അത്രയും ചില ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ. മരിക്കുന്നതിന് മുമ്പ് അടച്ചുറപ്പുള്ള ഒരു കെട്ടിടത്തിൽ കിടക്കണം. ഇങ്ങനെ ചോരുന്ന ഈ മുറിയെക്കുറിച്ച് ആലോചിക്കാതെ ഒന്ന് ഉറങ്ങാൻ പറ്റണം. അത്രയൊക്കെ ആഗ്രഹങ്ങൾ ചില മനുഷ്യർക്കുള്ളൂ. അതൊക്കെ സാധിച്ചു കൊടുക്കാൻ ആളുകൾ എത്തുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യം. ഇത് കേരളം ഡാ.